Who Flies the Kites? ആര് പട്ടത്തിനെ പറത്തും എന്ന ചാപ്റ്ററാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. On a pleasant day, the mayor of the town strolled through the park. His eyes widened as he saw a boy flying a big colorful kite. The kite soared high, dancing in the breeze. അപ്പം ഒരു പട്ടണത്തിലെ ഒരു മേയർ, അവിടെയുള്ളൊരു മെയിനായിട്ടുള്ള ഒരാളാണ് മേയർ എന്ന് പറയുന്നത്. അയാളൊരു ദിവസം ഇങ്ങനെ പാർക്കിലൂടെ നടന്നു പോകുമ്പോൾ ഒരു നല്ല അടിപൊളി പട്ടം ഇങ്ങനെ പറക്കുന്നത് കാണാൻ. അത് പറത്തുന്നത് ഒരു കുട്ടിയായിരുന്നു. അപ്പം ആ ഒരു പട്ടം ഇങ്ങനെ നല്ല എന്താ പറയുക, ഹൈ നല്ല ഹൈറ്റിൽ നല്ല ഡാൻസ് ചെയ്തുകൊണ്ട് നന്നായിട്ടിങ്ങനെ കാറ്റിൽ, ഇളം കാറ്റിൽ, ബ്രീസ് എന്ന് പറഞ്ഞാൽ ഇളം കാറ്റിൽ ഇങ്ങനെ പറക്കുന്നുണ്ടായിരുന്നു. Wow, who made the kite fly so high? The mayor was curious. അപ്പം മേയർ പറയാണ്, ഇതാരായിരിക്കും ഇത്ര ഹൈ ആയിട്ട്, അതായത് ഇത്ര ഉയരത്തിൽ ഇതാരായിരിക്കും ഇങ്ങനെ പറത്തുന്നത് എന്ന് പറഞ്ഞിട്ട് മേയറിനൊരു ക്യൂരിയോസിറ്റി തോന്നുകയാണ്. The boy replied with pride. അപ്പോൾ ഒരു കുട്ടി ഒരു എന്താ പറയുക, നല്ല പ്രൈഡോട് കൂടെ, നല്ല അഭിമാനത്തോടു കൂടി ഇങ്ങനെ പറയാണ്, I did Mister Mayor, ഞാനാണ് മിസ്റ്റർ മേയർ അത് പറത്തുന്നതെന്നുള്ള രീതിക്ക് പറഞ്ഞു. I made the kite myself. ഞാനാണ് ആ ഒരു പട്ടം പറത്തുന്നത് ഒറ്റയ്ക്ക് തന്നെ. I painted it and I fly it. ഞാനാണ് ഇതിനെ പെയിൻറ്റൊക്കെ ചെയ്തതും അതുപോലെ തന്നെ ഞാനാണ് ഇതിനെ പറത്തുന്നതും. Then the wind whispered softly. അപ്പോൾ വിൻഡ് ഇങ്ങനെ മെല്ലെ പറയുകയാണ്, No, it's me, അല്ല ഞാനാണ്. I lift the kite high into the sky. ഞാനാണ് പട്ടത്തിനെ ഉയരങ്ങളിലേക്ക് എത്തിക്കുന്നത്. Without me it would fall to the ground. ഞാനില്ലാതെ പട്ടത്തിന് പറക്കാൻ കഴിയില്ല, അത് നിലത്തേക്ക് വീണു പോകും. അപ്പം കുട്ടി പറഞ്ഞു ഞാനിത് ഉണ്ടാക്കി ഞാൻ പറത്തുവാണ്. അപ്പം കാറ്റ്, നമ്മുടെ കാറ്റാണല്ലോ പട്ടം പറക്കാൻ സഹായിക്കുന്നത്. അപ്പം അതും പറയാണ്, അല്ല ഞാനാണ് ഇതിനെ ഉയരങ്ങളിൽ എത്തിക്കുന്നത് എന്ന്. The kite tail fluttered and said. അപ്പം കൈറ്റിൻ്റെ ടെയിൽ, അതായത് നമ്മൾ പട്ടം പറത്തുന്ന ആ ഒരു വാലുകളുണ്ടല്ലോ ഇങ്ങനെ കൈറ്റിന്, അത് പറയാണ്, Wait, I too, I keep the kite steady. ഞാനും ഉണ്ട്, ഞാനാണ് പട്ടത്തിനെ നേരെ നിർത്തുന്നത് എന്ന് ആ ഒരു പട്ടത്തിൻ്റെ ടെയിലുകൾ പറയാണ്. Without me it would crash and break. ഞാനില്ലാതെ ഈ പട്ടം ഒടിഞ്ഞ് തൂങ്ങിപ്പോകുമെന്ന് പറഞ്ഞു. The string looked at everyone and said. പിന്നെ പട്ടത്തിൻ്റെ ആ ഒരു നൂലുണ്ടല്ലോ, അത് പറയുവാണ്, Without me how will a kite fly? ഞാനില്ലാതെ എങ്ങനെ ഒരു പട്ടം പറക്കും? I make it soar high. ഞാനാണിതിനെ ഉയരങ്ങളിൽ എത്തിക്കാൻ സഹായിക്കുന്നത്. I guide it as it moves through the sky. ഞാനാണിതിനെ ഈ സ്കൈയിലൂടെ ഇങ്ങനെ മൂവ് ചെയ്യാൻ ഗൈഡ് ചെയ്യുന്നത് പട്ടത്തിൻ്റെ നൂലാന്ന് പട്ടത്തിൻ്റെ നൂലും പറഞ്ഞാണ്. The mayor listened carefully to everyone. He asked thoughtfully, So who really flies the kite? അപ്പം മേയർ ഈ കാറ്റ് പറയുന്നത് ഞാനാണെന്ന്, പട്ടത്തിൻ്റെ ടെയിലുകൾ പറയുന്നത് ഞാനാണെന്ന്, പട്ട പറത്തുന്ന അപ്പോൾ പിടിക്കുന്ന ആ നൂല് പറയുന്നത് ഞാനാണെന്ന്, ആ കുട്ടി പറയുന്നത് ഞാനാണെന്ന്. അപ്പം മേയർ ചോദിക്കാണ്, ശരിക്കും ഇതാരാണ് പറത്തുന്നത് എന്ന്. They all paused to think. Then the boy said gently, We all do it. The kite flies because of our efforts. അപ്പം എല്ലാവരും ഒന്ന് ആലോചിക്കാൻ തുടങ്ങി, അപ്പം ഇതാരാ ശരിക്കും പറത്തുന്നത്? അങ്ങനെ ആ ഒരു ബോയ് ചിന്തിച്ചിട്ട് പറയാണ്, ഞങ്ങളെല്ലാവരും കൂടാണ് ഈ ഒരു പട്ടം പറത്തുന്നത് എന്ന്.
The wind agreed and the tail nodded too. The string also smiled and agreed. The kite started dancing in the air. അപ്പം ആ ഒരു സ്ട്രിങ്ങും ആ പട്ടത്തിൻ്റെ ടെയിലും വിൻഡും ഒക്കെ സമ്മതിക്കുവാണ് ഈ കുട്ടി പറഞ്ഞതിനോട്. The mayor smiled warmly. അങ്ങനെ മേയർ ഒരു ചെറു പുഞ്ചിരിയോടെ നോക്കുകയാണ്. You are right. Together you make the kite fly beautifully. This kite is a symbol of unity. If we together if we work together we can achieve anything. അപ്പം മേയർ പറയാണ്, അതെ, നിങ്ങളെല്ലാവരും കൂടിയാണ് ഈ ഒരു പട്ടം പറത്താൻ സഹായിക്കുന്ന എഫേർട്ട് ഇടുന്നത്. അപ്പം നം ഒരുമിച്ച് നിന്നാൽ നമുക്ക് എല്ലാം അച്ചീവ് ചെയ്യാം എന്നാണ് നിങ്ങളുടെ ഈ ഒരു യൂണിറ്റി, അതായത് ഒത്തൊരുമ കൊണ്ട് പറയുന്നത് എന്ന് ആ ഒരു മേയർ പറയുകയാണ്. Everyone smiled. Together we fly the kite. അതെ, ഞങ്ങൾ ഒരുമിച്ച് പട്ടം പറത്തിയെന്ന് ദേ ഷൗട്ടഡ്. അവരിങ്ങനെ ഒരുമിച്ച് പറയുകയാണ്. They shouted cheerfully. The kite continued to soar high in the sky. അങ്ങനെ അവർ സന്തോഷത്തോടു കൂടെ ഞങ്ങളാണ് പറത്തിയത് എന്ന് പറഞ്ഞിട്ട് ആ ഒരു പട്ടം മുകളിലേക്ക് വീണ്ടും നന്നായിട്ട് പറക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. അപ്പം മൈക്കൽ റോഗേഴ്സ് ആണ് ഇതിൻ്റെ റോജേഴ്സ് ആണ് ഇതിൻ്റെ ഒരു ഓതർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഈ ഒരു സ്റ്റോറി യൂണിറ്റീനെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. ഒത്തൊരുമ, എല്ലാവരും ഒരുമിച്ചിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ് ഇവിടെ പറയുന്നത്. അപ്പം ഒത്തൊരുമിച്ച് നമുക്ക് എന്ത് അച്ചീവ് ചെയ്യാമെന്നാണ് ഈ ഒരു സ്റ്റോറി പറയുന്നത്. സോ ഇത്രയുള്ള നമ്മുടെ ഈ ഒരു സ്റ്റോറി എന്ന് പറയുന്നത്. സോ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വെക്കുക. ബൈ.